നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജൂൺ 12-ന് അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനം അപകടത്തിൽപ്പെട്ടത് രാജ്യത്തിന് ഏൽപ്പിച്ച ഒരു നടുക്കം വലുത് തന്നെയാണ്. എത്രയോ ജീവനുകളാണ് അന്നത്തെ ആ അപകടത്തിൽ നഷ്ടമായത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആഘാതം ഇപ്പോഴും നമ്മളെ വിട്ടുമാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ അതിനേക്കാൾ നടുക്കുന്ന മറ്റൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വിമാന അപകടം സംഭവിച്ച അതേ ദിവസം 38 മണിക്കൂറിനുള്ളിൽ മറ്റൊരു എയർ ഇന്ത്യ വിമാനവും അപകടത്തിൽപ്പെട്ടു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തലനാരിഴയ്ക്കാണ് ആ വിമാനം രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂൺ 14-ന് പുലർച്ചെ ദില്ലിയിൽ നിന്ന് വിയന്നയിലേക്ക് പറന്ന ബോയിങ് 777 വിമാനത്തിനാണ് ടേക്ക് ഓഫിന് പിന്നാലെ സ്റ്റോൾ മുന്നറിയിപ്പ് കിട്ടിയത്. സ്റ്റോൾ മുന്നറിയിപ്പ് എന്നാൽ ചിറകിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ഓഫ് അറ്റാക്ക് കവിയുന്നത് മൂലം ലിഫ്റ്റ് നഷ്ടപ്പെടുമ്പോൾ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഗ്രൗണ്ട് പ്രോക്സിമിറ്റി മുന്നറിയിപ്പ് സംവിധാനവും പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ടേക്ക് ഓഫിന് പിന്നാലെ ഉയരുകയായിരുന്നു. അതിനിടെ ഏകദേശം 900 അടി ഉയരം കുറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പൈലറ്റുമാർക്ക് നൽകിയത്. വിമാനത്തിന്റെ ഉയരം കുറയ്ക്കരുതെന്നും പൈലറ്റുമാരോട് നിർദ്ദേശിച്ചിരുന്നു. പൈലറ്റുമാർ വിമാനത്തെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Directorate General of Civil Aviation അന്വേഷണം നടത്തുന്നുണ്ട്. എയർ ഇന്ത്യയുടെ സുരക്ഷാ മേധാവിയെ വിളിച്ചു വരുത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അന്വേഷണം പൂർത്തിയാകുന്നത് വരെ 2 പൈലറ്റുമാരെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റുകൾ പ്രകാരം ജൂൺ 14-നാണ് പുലർച്ചെ 2:56 സംഭവം ഉണ്ടാകുന്നത്. മോശം കാലാവസ്ഥയിലാണ് B-77 ഈ വിമാനം പറന്നുയർന്നത്. ആ സമയം ദില്ലിയിൽ ഇടിമിന്നലുണ്ടായിരുന്നു. മോശം കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥ. വിമാനത്തിനുള്ളിൽ സ്റ്റിക്ക് ഷേക്കർ, GPWS മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറന്നുയർന്ന ഉടൻ തന്നെ സ്റ്റിക്ക് ഷേക്കർ മുന്നറിയിപ്പും GPWS കുറയരുതെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ പൈലറ്റുമാർ സാധാരണ നില വീണ്ടെടുത്ത് വിയന്നയിലേക്കുള്ള പറക്കൽ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വീണ്ടും പോവുകയായിരുന്നു. സ്റ്റിക്ക് ഷേക്കർ എന്നത് ഫ്ലൈറ്റ് ഡെക്കിലെ കൺട്രോൾ കോളം കുലുങ്ങി ശബ്ദമുണ്ടാക്കുകയും എന്തോ ശരിയല്ലെന്നും പൈലറ്റുമാരുടെ ശ്രദ്ധ അടിയന്തരമായി ആവശ്യമാണ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. 9 മണിക്കൂറും 8 മിനിറ്റും വിമാനം പറന്നു. ശേഷം വിയന്നയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഇതേ വിമാനം മറ്റൊരു ക്രൂവുമായി പിന്നീട് ടൊറന്റോയിലേക്കാണ് പറന്നത്. അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ പൈലറ്റുമാരെ പട്ടികയിൽ സസ്പെൻഡ് ചെയ്തെന്ന് എയർ ഇന്ത്യ വക്താവ് വ്യക്തമാക്കി. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. തുടരെ തുടരെ ഇത്തരത്തിലുള്ള ഒരു തെറ്റുകൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതും ഏറെ ഗൗരവകരം തന്നെയാണ്. കഴിഞ്ഞ മാസം അഹമ്മദാബാദിൽ 274 പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ അട്ടിമറി ഉൾപ്പെടെ എല്ലാ സാധ്യതകളും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുന്നുണ്ട് എന്ന് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധരൻ മോഹോൾ പ്രതികരിച്ചിരിക്കുകയാണ്. വിമാന അപകടത്തിലേക്ക് നയിച്ചത് അട്ടിമറിയാണോ? ഈ ചോദ്യം വളരെ ശക്തമായിരുന്നു. ഈ വിമാന അപകടം ഉണ്ടായ അന്ന് തന്നെ വലിയ രീതിയിൽ സംശയമുണ്ടായിരുന്നു, എന്തെങ്കിലും അട്ടിമറി ഉണ്ടായോ എന്നതടക്കമുള്ള സംശയങ്ങൾ ശക്തമായിരുന്നു. എന്തായാലും എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുകയാണ്, അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. എല്ലാ ഭാഗത്തു നിന്നുമുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. കൃത്യമായ പഠനം അധികൃതർ നടത്തുന്നുണ്ട്. വിദഗ്ധരായ ഏജൻസികളാണ് അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുള്ളത്. എയർ ഇന്ത്യ വിമാനമായ AI 171 black box കണ്ടെടുത്തിട്ടുണ്ട്. അത് സമഗ്രമായി വിലയിരുത്തും.
അതിനുശേഷമായിരിക്കും എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുക. അതേസമയം മറ്റൊരു സംഭവം, ജൂൺ 12-ന് ലണ്ടനിലേക്ക് പോയ ബോയിങ് ഡ്രീംലൈനർ 787 ഫ്ലീറ്റിലെ AI 171 Sardar Vallabhbhai Patel അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരിലും ജീവനക്കാരിലും ഒരാൾ മാത്രമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഉച്ചയ്ക്ക് 1:30-യോടെ പറന്നുയർന്ന ഉടൻ തന്നെ വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള BJ medical കോളേജിലെ ഡോക്ടർമാർ താമസിച്ചിരുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മെസ്സിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. 9 മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും അപകടത്തിൽ ജീവൻ നഷ്ടമായി. പറന്നുയർന്ന ഉടൻ തന്നെ പൈലറ്റ് മെയ്ഡേ സന്ദേശം അയച്ചതായി അഹമ്മദാബാദിലെ എയർ ട്രാഫിക് കൺട്രോൾ അറിയിക്കുകയുണ്ടായത്. അപകടത്തെ അപൂർവ സംഭവം എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി വിശേഷിപ്പിച്ചത്. രണ്ട് എഞ്ചിനുകളും ഒരുമിച്ച് ഓഫായത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഇരട്ട എഞ്ചിൻ തകരാറാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പരിചയസമ്പന്നരായ പൈലറ്റുമാരും വിദഗ്ധരും അവകാശപ്പെടുന്നത്. ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്കായി വിദേശത്തേക്ക് അയക്കുമെന്ന റിപ്പോർട്ടുകൾ ശ്രീ മോഹോൾ തള്ളി. അത് എവിടേക്കും പോകില്ല, അത് AAIBയുടെ കസ്റ്റഡിയിലാണ്, പുറത്തേക്ക് അയക്കേണ്ട ആവശ്യമില്ല, മുഴുവൻ അന്വേഷണവും തങ്ങൾ തന്നെ നടത്തുമെന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി. ഒരു സ്വകാര്യ വിമാന കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പൈലറ്റിന് ദീർഘനേരം ജോലി ചെയ്യുന്നതിന്റെ പേരിൽ പീഡനം അനുഭവപ്പെട്ടാൽ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തെ സമീപിക്കാമെന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ചിറകിൽ വൈക്കോല് കുടുങ്ങിയതിനെ തുടർന്ന് മുംബൈയിൽ നിന്ന് ബാങ്കോക്കിലുള്ള എയർ ഇന്ത്യ വിമാനം പുറപ്പെടാൻ 5 മണിക്കൂറോളം വൈകുന്ന സാഹചര്യമുണ്ടായി. എയർബസ് A320neo വിമാനമായ AI 2354 Mumbai വിമാനത്താവളത്തിൽ നിന്നും രാവിലെ 7:45-നാണ് പുറപ്പെടേണ്ടിയിരുന്നത്. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പ് വിമാനത്തിന് ഇടതുവശത്ത് ചിറകിൽ വൈക്കോൽ കണ്ടെത്തുകയായിരുന്നു എന്ന് എയർ ഇന്ത്യ പ്രസ്താവനയിലൂടെ അറിയിച്ചു. പിന്നീട് പകൽ 1ഓടെയാണ് വിമാനം പുറപ്പെട്ടത്. വൈക്കോൽ എങ്ങനെ ചിറകിലെത്തി എന്നത് കണ്ടെത്താനായിട്ടില്ല. വിഷയം അന്വേഷിക്കാൻ അധികൃതരോട് ആവശ്യപ്പെട്ടുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു സംഭവം, മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ക്യാബിനിൽ പുകയുടെ മണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കി. വിമാനം സുരക്ഷിതമായി മുംബൈയിൽ തിരിച്ചിറക്കിയതായും യാത്രക്കാർക്ക് മറ്റൊരു വിമാനം ഏർപ്പെടുത്തിയതായും എയർ ഇന്ത്യ വക്താവ് പറഞ്ഞു. അപ്രതീക്ഷിത തടസ്സം കാരണം യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ ഗ്രൗണ്ട് സ്റ്റാഫ് എല്ലാ പിന്തുണയും നൽകിയെന്നും അധികൃതർ അറിയിച്ചു. AI 639 വിമാനം രാത്രി 11:50-നാണ് പറന്നുയർന്നത്. ഏകദേശം 45 മിനിറ്റ് പറന്നതിനു ശേഷം സാങ്കേതിക തകരാറ് കാരണം വിമാനം മുംബൈയിലേക്ക് തിരികെ പോകുമെന്ന് പൈലറ്റ് അറിയിച്ചിരുന്നു. യാത്രക്കാർക്ക് ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പാണ് കിട്ടിയത്. ഏതായാലും രാത്രി 12:47-ന് വിമാനം നിലത്തിറക്കി. നമുക്കറിയാവുന്ന പോലെ ഈ വിമാനയാത്രക്കിടെ പല രീതിയിലുള്ള സംഭവ വികാസങ്ങളും അരങ്ങേറും. അതായത് ഫ്ലൈറ്റ് ചിലപ്പോൾ ഡിലേ ആകും, ഫ്ലൈറ്റ് എടുക്കാൻ പുറപ്പെടാൻ താമസിക്കും. മാത്രമല്ല ചില സാങ്കേതിക തകരാറുകൾ കണ്ടെത്തുന്നതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളിലൂടെയാണ് ഓരോ യാത്രക്കാരും ഒരു ഫ്ലൈറ്റ് യാത്ര വിജയകരമായി പൂർത്തീകരിക്കുന്നത്. എത്രയോ അനുഭവങ്ങളായിരിക്കും ഇപ്പോൾ തന്നെ ഫ്ലൈറ്റ് യാത്ര ചെയ്തവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്, അല്ലേ? അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. മാത്രമല്ല, അഹമ്മദാബാദ് വിമാന അപകടം അത് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ് സംഭവിച്ചത്. നമുക്ക് പലർക്കും ജീവൻ നഷ്ടമായി, പലരുടെ ഉറ്റവരെ നഷ്ടമായി. അപ്പോൾ തീർച്ചയായിട്ടും അതേ ദിവസം തന്നെ മറ്റൊരു എയർ ഇന്ത്യ വിമാനം കൂടി അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കപ്പെട്ടു എന്ന വിവരം ഏറെ ഗൗരവകരം തന്നെയാണ്. എന്തായാലും ആ വിമാനാപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു മാറിപ്പോയി എന്നാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ വിമാനാപകടം സംഭവിച്ച അതേ ദിവസം 38 മണിക്കൂറിനുള്ളിൽ മറ്റൊരു എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന ഈ വിവരം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.